മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
എട്ടാമത് വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സമൂഹ ചിത്രരചന സംഘടിപ്പിച്ചു. വേലൂർ ഗവൺമെന്റ് രാജാ സർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നടന്ന ചിത്രരചന പ്രശസ്ത ചിത്രകാരൻ വി ജി അഭിമന്യു ഉദ്ഘാടനം ചെയ്തു. എട്ടാമത് വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സമൂഹ ചിത്രരചന നടത്തി. വേലൂർ ഗവൺമെന്റ് രാജാ സാർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നടന്ന ചിത്രരചന പ്രശസ്ത ചിത്രകാരൻ വി ജി അഭിമന്യു ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ പി കൃഷ്ണകുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, Guruvayur Devaswom board chairman doctor V K Vijayan, സംഘാടക സമിതി കൺവീനർ വി വി സുധീഷ്, ചിത്രകാരന്മാരായ ജ്യോതിരാജ് മായമ്പിള്ളി, കെ കെ മോഹനൻ എന്നിവർ സംസാരിച്ചു. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഏപ്രിൽ നാല് മുതൽ എട്ട് വരെയാണ് നാടകോത്സവം. V C V news, Velur.